നമസ്കാരം. Pahalgam ഇൽ ഭീകരരുടെ വെടിയേറ്റ് മരിച്ചവരിൽ കാശ്മീരിയായ സയ്യിദ് ആദിൽ ഹുസൈൻ ഷായും ഉണ്ട്. ഇവിടുത്തെ കുതിര സവാരിക്കാരനാണ് ഇദ്ദേഹം. 28-കാരനായ സയ്യിദിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞ ഭീകരർ പാഞ്ഞടുത്തപ്പോൾ അവരുടെ തോക്ക് തട്ടിമാറ്റി തന്റെ കൂടെ ഉണ്ടായിരുന്ന സഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിച്ച സയ്യിദ് തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്ന ഒരു വ്യക്തി. എന്നാൽ മറ്റൊരു ഭീകരൻ വന്ന് സയ്യിദിന് നേരെ വെടിയുതിർത്തുകയായിരുന്നു. ഒരുപക്ഷെ അവന്റെ മതമോ ജാതിയോ ചോദിച്ചിരുന്നുവെങ്കിൽ അവന് ഈ അപകടം ഉണ്ടാകില്ല എന്ന് പറയുന്നവരും ഒരുപാട് പേരാണ്. എന്നാൽ അതിലല്ല, മറിച്ച് അവൻ അവന്റെ കൂടെ ഉണ്ടായിരുന്ന, അവന് പണം കൊടുത്ത, അവൻ യജമാനനെ പോലെ കണ്ടിരുന്ന വ്യക്തിയെ അവൻ സ്നേഹിച്ചുവെന്നും പരിപാലിച്ചുവെന്നും സംരക്ഷിച്ചുവെന്നുമാണ് പറയുന്നത്. ആ സംരക്ഷണത്തിന്റെ ഒടുവിൽ തന്നെയാണ് അവൻ ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഭീകരരുടെ തോക്കിൽ മുനയിൽ ഇല്ലാതായ ഈ വ്യക്തി. ഇന്നലെ ഉച്ചയോടെയാണ് Pahalgam ഇൽ നിന്നും 6 കിലോമീറ്റർ അകലെയുള്ള ബൈസാരൻ എന്ന പുൽമേട്ടിൽ വെച്ച് വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം നടന്നത്. മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് ഈ സ്ഥലത്ത് അറിയപ്പെടുന്നത്. ഇവിടേക്ക് കാൽനടയായും കുതിരപ്പുറത്തുമായിട്ടാണ് സഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ സാധിക്കുക. താഴെ നിന്ന ആളുകൾ കുതിരപ്പുറത്ത് കയറി മുകളിൽ എത്തിക്കുന്നതാണ് സയ്യിദിന്റെ പതിവും. ഇന്നലെയും പതിവ് പോലെ ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തി. സയ്യിദിനൊപ്പം സഞ്ചാരികളും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് പൈൻ കാടുകളിൽ ഒളിച്ചു നിൽക്കുകയായിരുന്ന 7ഓളം ഭീകരർ സഞ്ചാരികൾക്ക് നേരെ പാഞ്ഞെടുത്തത്. മതം ചോദിച്ചായിരുന്നു പലർക്കു നേരെയും ഭീകരവാദികൾ വെടിയുതിർത്തത് എന്ന് പറയുന്നു. ഇതിനിടയിൽ സയ്യിദിന് മുന്നിലും അവരെത്തി. എന്നാൽ മതമൊന്നും ചോദിച്ചില്ല. തന്റെ ഒപ്പമുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർക്കാൻ ഭീകരർ ശ്രമിച്ചതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് പകരം സയ്യിദ് അവരെ നേരിടുകയായിരുന്നു. അവർ ചൂണ്ടിക്കാട്ടിയ റൈഫിൾ സയ്യിദ് തട്ടിപ്പറിച്ചു. ഈ സമയം ഇദ്ദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്ന സഞ്ചാരികളിൽ ചിലർ രക്ഷപ്പെട്ടു. എന്നാൽ മറ്റൊരു ഭീകരൻ വന്ന് സയ്യിദിനെ തോക്കു നേർത്തി തന്നെ വെടിയുതിർത്തുകയായിരുന്നു. എന്തിനു വേണ്ടിയാണ് അവരെന്റെ മകനെ കൊന്നത്? അവൻ വളരെ സാധുവായിരുന്നു. ഇതിന് ഉത്തരവാദികളായവരെ വെറുതെ വിടരുത്. കരച്ചിലടക്കാനാവാതെ ആദിൽ ഹുസൈന്റെ പിതാവ് പറഞ്ഞു. കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു അവൻ. ഇന്നലെയാണ് അവൻ Pahalgam ഇലേക്ക് പോയത്. 3 മണിയോടെയാണ് അവിടെ ഭീകരാക്രമണം നടന്നുവെന്ന വിവരം കേൾക്കുന്നത്. ഞങ്ങൾ ഉടൻ തന്നെ അവനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. 4 മണിയോടെ ഫോൺ ഓണായെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതോടെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തി. ഇപ്പോൾ മാത്രമാണ് അവനെ ഭീകരർ വകവരുത്തിയതായി ഞങ്ങൾ അറിഞ്ഞത്. എന്റെ മകൻ രക്തസാക്ഷിയായി. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം അവനായിരുന്നു. അവന്റെ മരണത്തിന് ഞങ്ങൾക്ക് നീതി വേണം. അവൻ നിരപരാധിയായിരുന്നു. എന്തിനാണ് അവർ അവനെ കൊന്നതിന്? ഇതിന് ഉത്തരവാദിയായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് പിതാവ് പറഞ്ഞു. മകനില്ലാതെ ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നായിരുന്നു കരഞ്ഞുകൊണ്ട് മാതാവിന്റെ പ്രതികരണം. സയ്യിദിന്റെ കുടുംബത്തിന് സർക്കാർ എല്ലാ സംരക്ഷണവും നൽകണമെന്ന് ആദിലിന്റെ അമ്മയുടെയും സഹോദരൻ ആവശ്യപ്പെട്ടു. കുടുംബത്തിലെ മൂത്ത മകനായിരുന്നു അവൻ. ഭാര്യയും ഒരു കുഞ്ഞുമുണ്ട്. അവനായിരുന്നു കുടുംബത്തിന്റെ നട്ടെല്ല്. ഇപ്പോൾ അവർക്കെല്ലാം നഷ്ടമായി. അവർ സാധാരണക്കാരാണ്. അവർക്കിപ്പോൾ തന്നെ ആരുമില്ല. അവരെ സഹായിക്കണമെന്ന് സർക്കാരിനോട് അപേക്ഷിക്കുകയാണെന്ന് പറയുന്നു. ആദിലിന്റെ കുടുംബത്തിന് ഇപ്പോൾ എക്കാലത്തേക്കാളും സംരക്ഷണവും പിന്തുണയും ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇവ.